സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പോലിത്തയോടാണ് സി എം ഐ വൈദികർ നേതൃത്വം കൊടുക്കുന്ന കർമ്മല കുസുമത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ എഡിറ്റോറിയൽ പറയാതെ വയ്യ. സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവേ, അങ്ങ് കൈയാളുന്ന സ്ഥാനത്തോടുള്ള എല്ലാ ആദരവുകളോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഏതാനും ചില കാര്യങ്ങൾ അങ്ങയോട് ഉണർത്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി അങ്ങ് സ്ഥാനമേറ്റിട്ട് മാസങ്ങളാകുന്നു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് രാജിവെക്കുവാനിടയുണ്ടായ സാഹചര്യത്തിൽ അങ്ങ് ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാനയുടെ അർപ്പണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ അങ്ങ് സജീവമായി ഇടപെട്ട് പരിഹാരം കാണുമെന്ന് സീറോ മലബാർ വിശ്വാസികൾ വിശ്വസിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അങ്ങ് മുന്നിട്ടിറങ്ങുമെന്ന് പല അവസരങ്ങളിലും, പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ നടന്ന സിനഡ് സമ്മേളനത്തിലും അങ്ങ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ നാളിതുവരെ അങ്ങയുടെ ഭാഗത്തു നിന്നും ഒരു കാൽവെപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സീറോ മലബാർ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന ചോദ്യങ്ങളുടെയും സംശയങ്ങളുടെയും വെളിച്ചത്തിൽ ഞങ്ങളുടെ സങ്കടങ്ങൾ അങ്ങയുടെ സമക്ഷം സമർപ്പിക്കുകയാണ്. അങ്ങയെ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല. അങ്ങ് സീറോ മലബാർ സഭയുടെ എല്ലാ രൂപതകളിലും ഇടവകകളിലും സന്യാസ സമൂഹങ്ങളിലുമൊക്കെ സന്ദർശനം നടത്തുകയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. സഭാപിതാവ് എന്ന നിലയിൽ അങ്ങേക്ക് അതിന് അവകാശമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഗൗരവമായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ അവ പരിഹരിക്കുവാൻ നിയോഗിക്കപ്പെട്ട ഉത്തരവാദിത്തമുള്ള അങ്ങ് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നടന്നാൽ ഈ പ്രശ്നങ്ങൾക്ക് ആരാണ് പരിഹാരം കാണുക? വിശ്വാസികളായ ഞങ്ങൾ അംഗങ്ങളായിരിക്കുന്ന സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും ഞങ്ങളുടെ ഭാഗം തന്നെയല്ലേ? സീറോ മലബാർ സഭാ ശരീരത്തിലെ ഒരവയവത്തിന് വേദനിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരുമാണ് ആ വേദന പങ്കിടുന്നത്. അങ്ങ് സ്ഥാനമേറ്റ് നാളെ ഇതുവരെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോടോ വിശ്വാസികളോടോ എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് തയ്യാറാവാത്തത് വിശ്വാസികളായ ഞങ്ങളെ ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടതിന് ശേഷം സ്വീകരണങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടിരുന്നെങ്കിൽ ഏറെ സന്തോഷത്തോടെ സഭാ സമൂഹം അങ്ങേക്ക് സ്വീകരണങ്ങൾ നൽകുമായിരുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ നിർഭയനായി പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടു എന്ന് കേൾക്കുന്നതിനാണ് ഞങ്ങൾ കാത്തിരുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതെങ്കിലും പള്ളികളിൽ അങ്ങ് ഒരു ദിവ്യബലി അർപ്പിച്ചിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പൂട്ടിക്കിടക്കുന്ന ബസിലിക്ക തുറക്കുവാനുള്ള നടപടികൾ അങ്ങ് സ്വീകരിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. സീറോ മലബാർ സഭയുടെ പ്രശ്നകലുഷിതമായ ഈ അവസരത്തിൽ അങ്ങേ സഭയുടെ ഒരു അലങ്കാരം എന്നതിനേക്കാൾ മുൾക്കിരീടം ചൂടി നിൽക്കുന്ന തലവനായി കാണുവാനായിരുന്നു വിശ്വാസികൾ ആഗ്രഹിച്ചത്. സിനഡ് ഒന്നിച്ചെടുത്ത തീരുമാനങ്ങളും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ഒന്നിച്ചെടുത്ത തീരുമാനങ്ങളും നടപ്പിലാക്കുവാൻ മുന്നിട്ടിറങ്ങേണ്ടത് അങ്ങ് തന്നെ ആയിരുന്നില്ലേ? എല്ലാ രൂപതകളും സന്ദർശിച്ച് അവസാനം അങ്ങ് തിരികെ എത്തുമ്പോൾ സഭയുടെയും രൂപതയുടെയും സ്ഥിതി എന്തായിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
അങ്ങയുടെ മുൻഗാമിയായിരുന്ന കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവ് പറയുന്നത് പോലെ ചാവറയച്ചന്റെ രക്തവും ധീരവുമായ നിലപാടില്ലായിരുന്നുവെങ്കിൽ മാർത്തോമാ സ്ലീഹായാൽ സ്ഥാപിതമായ കേരളത്തിലെ വ്യക്തിസഭ ഇല്ലാതാവുകയോ വഴിതെറ്റി പോവുകയോ ചെയ്യുമായിരുന്നു എന്ന ചരിത്ര വസ്തുത നാം പ്രത്യേകം ഓർക്കേണ്ടിയിരിക്കുന്നു. റോക്കോ ശീഷ്മ കാലത്ത് ശീഷ്മയെ ഉന്മൂലനം ചെയ്യുവാൻ ചാവറയച്ചൻ ഇറങ്ങി പുറപ്പെട്ടതിന്റെ ചരിത്രത്തെ അനുസ്മരിച്ചാണ് വർക്കി പിതാവ് ഇങ്ങനെയൊരു അഭിപ്രായം പറയുന്നത്. സീറോ മലബാർ സഭയുടെ ആദ്യത്തെ വികാരി ജനറൽ ആയിരുന്ന ചാവറ പിതാവ് ഇരുന്ന കസേരയിൽ ഇരിക്കുന്ന അങ്ങും അതേ ധൈര്യത്തോടു കൂടി സഭയെ നയിക്കേണ്ടതല്ലേ? റോക്കോസിനെതിരെ പോരാടിയ ചാവറയച്ചൻ വിശ്വാസികൾക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നത് പോലെ ഇങ്ങനെയുള്ളവരുടെ കൈകളാൽ രക്തസാക്ഷിത്വം അത് വരിക്കേണ്ടി വന്നാൽ പോലും ദൈവത്തിന്റെ വലിയ ദാനമായി കണ്ട് നിരന്തരം അതിന് തയ്യാറായിരിക്കുക എന്ന ചാവറയച്ചന്റെ ധീരമായ വചനങ്ങൾ അങ്ങ് ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് പ്രാവർത്തികമാക്കേണ്ടതല്ലേ? നല്ല തലവന്മാരെ നിയമങ്ങളുടെ ക്രമങ്ങൾ വിശദീകരിക്കുവാനല്ല, പിന്നെയോ അതിനെ അനുസരിക്കുവാനും അനുസരിപ്പിക്കുവാനും അത്രേ തമ്പുരാൻ അവരെ നിയമിച്ചിരിക്കുന്നത്. നല്ല തലവൻ ആവണമെന്നുണ്ടെങ്കിൽ നിയമം കൽപ്പിക്കും വണ്ണം എല്ലാ കാര്യത്തിലും തലവൻ മുമ്പിൽ പുറപ്പെടുകയും പ്രവർത്തിച്ച് പഠിപ്പിക്കുകയും വേണം. എന്നാൽ തലവൻ എന്ന വേല മധുരമുള്ളതല്ല. എങ്കിലും ദൈവ തിരുമനസിന് തലകുനിച്ച് ദൈവത്തെ പ്രതി വേല ചെയ്യുമ്പോൾ ദൈവം മധുരിപ്പിക്കുകയും ചെയ്യും. നശിച്ചുപോയ സഭകളൊക്കെയും തലവന്മാരുടെ സൂക്ഷ്മക്കേട് കാരണമായിട്ടത്രേ നശിച്ചുപോയത്. എന്നാൽ മഹാപുണ്യത്തോടെ നിലനിൽക്കുന്ന സഭകളൊക്കെയും തലവന്മാരുടെ സൂക്ഷ്മത കൊണ്ടാണത്രേ നിലനിൽക്കുന്നത്. ഇത് സീറോ മലബാർ സഭയുടെ ആദ്യത്തെ വികാരി ജനറൽ തന്റെ പിൻഗാമിയായി സ്ഥാനമേറ്റ രണ്ടാമത്തെ വികാരി ജനറലായിരുന്ന പോരൂക്കര കുര്യാക്കോസ് ഏലിയാശിന് നൽകിയ ഉപദേശങ്ങളാണ്. സഭയോടൊത്ത് ചിന്തിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവർ അനുഭവിക്കുന്ന വേദനയും പരിഹാസങ്ങളും വിശദീകരിക്കാവുന്നതിനും അപ്പുറമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട നേതാവ് പ്രശ്നങ്ങൾക്ക് നേരെ മുഖം തിരിച്ച് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നടക്കുവാൻ കാട്ടുന്ന തത്രപ്പാട് വിശ്വാസികളുടെ ഇടയിൽ കടുത്ത വേദനയ്ക്കാണ് കാരണമാക്കുന്നത്. ആലഞ്ചേരി പിതാവ് രാജിവെക്കാനുണ്ടായ സാഹചര്യത്തിലാണ് അങ്ങ് ഈ സ്ഥാനം സ്വീകരിച്ചതെങ്കിൽ ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ അങ്ങ് ഇറങ്ങി പുറപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. സുവിശേഷത്തിൽ പറയുന്നത് പോലെ നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ്. ദൈവത്തിൽ നിന്നല്ലാതെ അധികാരമില്ല. അധികാരത്തെ ധിക്കരിക്കുന്നവർ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നത്. അധികാരത്തിലിരിക്കുന്നവനും അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ദൈവം സ്ഥാപിച്ച അധികാരത്തെ ഫലപ്രദമാവണ്ണം വിനിയോഗിക്കാത്തവനും അധികാരത്തെ ധിക്കരിക്കുകയല്ലേ? മൂഢരായ മനുഷ്യരുടെ അജ്ഞതയെ അധികാരികൾ നിശബ്ദമാക്കണം എന്നതല്ലേ ദൈവഹിതം? പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഈശോ നൽകിയ അധികാരമല്ലേ അങ്ങേക്ക് നൽകപ്പെട്ടിരിക്കുന്നത്? അതുകൊണ്ട് തീത്തോസ് രണ്ട് പതിനഞ്ചിൽ പറയുന്നത് പോലെ തികഞ്ഞ അധികാരത്തോടെ അങ്ങ് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യുക.